ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ എന്ന പാഠഭാഗത്ത് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ സാമൂഹിക പ്രാധാന്യമാണ്. വൈവിധ്യമാർന്ന ജനസംഖ്യയെക്കുറിച്ചാണ് എപ്പോഴും ജനസംഖ്യാശാസ്ത്രം പഠനവിധേയമാക്കുന്നത് എന്ന് നമുക്കറിയാം അല്ലേ? ഇവിടെ ഒരു കാര്യം നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധ കൊടുത്ത് മനസ്സിലാക്കുക. ഒരു പ്രദേശത്തെ ജനസംഖ്യാ ഘടകങ്ങൾ ആ പ്രദേശത്തെ വിവിധ സാമൂഹിക ഘടകങ്ങളുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് സാമൂഹിക ജനസംഖ്യാശാസ്ത്രം വിശകലനം ചെയ്യുന്നുണ്ട്. എന്താണ്? ഒരു പ്രദേശത്തെ ജനസംഖ്യാ ഘടകങ്ങൾ ആ പ്രദേശത്തെ വിവിധ സാമൂഹിക ഘടകങ്ങളുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് സാമൂഹിക ജനസംഖ്യാശാസ്ത്രം വിശകലനം ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ജനസംഖ്യാ ഘടകങ്ങളും എന്താണ് ഈ സാമൂഹിക ഘടകങ്ങളെന്നും നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണമല്ലോ. ചോദ്യങ്ങളിൽ ജനസംഖ്യാ ഘടകങ്ങളിൽ പെടുന്നത് ഏതെല്ലാം, അല്ലെങ്കിൽ ജനസംഖ്യാ പഠനത്തിൽ ഉൾപ്പെടുന്ന സാമൂഹിക ഘടകങ്ങൾ എന്തെല്ലാം എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ഉത്തരത്തിലെത്തണം. സാമൂഹിക ഘടകങ്ങളിൽ പെടുന്നതാണ് സംസ്കാരം, വഴക്കങ്ങൾ, മതം, സാമൂഹിക നിയന്ത്രണം, സാമ്പത്തികം, സമുദായം മുതലായവ. ഏതൊക്കെയാണ്? സംസ്കാരം, വഴക്കങ്ങൾ, മതം, സാമൂഹിക നിയന്ത്രണം, സാമ്പത്തികം, സമുദായം മുതലായവയെല്ലാം സാമൂഹിക ഘടകങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയാണ് ഈ ജനസംഖ്യാ ഘടകങ്ങളെന്ന് നോക്കിയാലോ? ജനസംഖ്യാ വലുപ്പം, പ്രായവും ലിംഗപദവിയും, ജനസംഖ്യാ മാറ്റം, ആഭ്യന്തര കുടിയേറ്റം, രാജ്യാന്തര കുടിയേറ്റം, രോഗാതുരത മുതലായവയാണ് ജനസംഖ്യാ ഘടകങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ജനസംഖ്യാശാസ്ത്ര പഠനം ഒരു സാമൂഹീകരണ പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ ഈ സാമൂഹിക ഘടകങ്ങളും ജനസംഖ്യാ ഘടകങ്ങളും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. വളരെ ഡ്രൈ ആണല്ലേ, നമുക്ക് പെട്ടെന്നങ്ങ് ബോറടിച്ചു പോകുന്ന പോലെ തോന്നും. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യങ്ങൾ മാത്രമേ ഈ ഒരു പാഠഭാഗത്ത് ഞാൻ പറയുന്നുള്ളൂ. അതിൽ ഒന്നാണ് എന്താണ് ഈ സാമൂഹിക ഘടകങ്ങളും ജനസംഖ്യാ ഘടകങ്ങളും എന്നാണ്. സാമൂഹിക ഘടകങ്ങളാണ് സംസ്കാരം, വഴക്കങ്ങൾ, മതം, സാമൂഹിക നിയന്ത്രണം, സാമ്പത്തികം, സമുദായമൊക്കെ. ജനസംഖ്യാ ഘടകങ്ങളാണ് ജനസംഖ്യാ വലുപ്പവും പ്രായവും ലിംഗപദവിയും, ജനസംഖ്യാ മാറ്റം, ആഭ്യന്തര കുടിയേറ്റം, രാജ്യാന്തര കുടിയേറ്റം, രോഗാതുരത മുതലായവ. ഇന്ത്യയിൽ ജനസംഖ്യാ പഠനം നടത്തുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് അഥവാ NSO, NITI Aayog, നീതി ആയോഗിൻ്റെ ഫുൾ ഫോം എപ്പോഴും ചോദിക്കും, National Institution for Transforming India. National Institution for Transforming India. NITI ആയോഗിൻ്റെ full form ചോദിക്കുമ്പോൾ ഓപ്ഷൻസ് തരാറ് ഇങ്ങനെയൊക്കെയാണ് ചിലപ്പോൾ. National Institute for Transforming India, National Institution for Transforming India ഇങ്ങനെയൊക്കെ തരും. അപ്പോൾ എന്താണ്? നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോർ ട്രാൻസ്ഫോമിംഗ് ഇന്ത്യയാണ് നീതി ആയോഗ്. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് അതെന്താണ്? National Statistical Office NSO. അതുപോലെ NITI Aayog, National Institute for Population Science അതാണ് NIPS, National Institute for Population Science, National Family Health Survey NFHS മുതലായവയാണ് ഇന്ത്യയിലെ ജനസംഖ്യാ പഠനം നടത്തുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ. ഈ ഓരോ സ്ഥാപനത്തിൻ്റെയും പേരുകളും അതിൻ്റെ ഫുൾ ഫോമും എന്താണ് കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെക്കുക. നമ്മളോട് ആ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് NFHSൻ്റെ ഫുൾ ഫോമാണ് ചോദിക്കുന്നത്. NFHSൻ്റെ പൂർണ്ണരൂപം എന്താണ്? National Family Health Survey. രണ്ടാമതായിട്ട് NIPSൻ്റെ പൂർണ്ണരൂപം എന്താണ്? National Institute for Population Science. NITI ആയോഗോ National Institution for Transforming India. NSOയോ national statistical ഓഫീസാണ് NSO. അത്രയും കാര്യങ്ങൾ കുട്ടികൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ ഡെമോഗ്രഫിയുടെ വ്യത്യസ്ത സൂചകങ്ങൾ എന്തെല്ലാമാണ് എന്നൊന്ന് പരിചയപ്പെടാം. ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ വ്യത്യസ്ത സൂചകങ്ങൾ നോക്കാം ഏതൊക്കെയാണെന്ന്. ഈ ഓരോ സൂചകങ്ങളെയും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കും. ആദ്യത്തത് കുടിയേറ്റമാണ്. കുടിയേറ്റം, ജനന നിരക്കും മരണനിരക്കും, ജനസാന്ദ്രത, സ്ത്രീ പുരുഷ അനുപാതം, ആയുർദൈർഘ്യം, പ്രായഘടന, ആശ്രിതാനുപാതം ഇവയെല്ലാം കണക്കിലെടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് ജനസംഖ്യാശാസ്ത്രത്തിൽ പഠനങ്ങൾ വളരെ കൃത്യമായി നടത്തുവാൻ സാധിക്കൂ. എന്തൊക്കെയാണ്? കുടിയേറ്റം, ജനനനിരക്കും മരണനിരക്കും, ജനസാന്ദ്രത, സ്ത്രീ പുരുഷ അനുപാതം, ആയുർദൈർഘ്യം, പ്രായഘടന, ആശ്രിത അനുപാതം.